പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ എന്ന ചെറിയ ഗ്രാമത്തിലാണ് പ്രസിദ്ധമായ മലയാലപ്പുഴ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന പ്രധാന ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മലയാലപ്പുഴ. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മലയാലപ്പുഴ അമ്മ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. അഞ്ച് മലകളുടെ ഭഗവതിയാണ് മലയാലപ്പുഴ അമ്മയെന്ന് വിശ്വാസം. കൊല്ലൂർ മൂകാംബിക ചൈതന്യം തന്നെയാണ് മലയാലപ്പുഴ അമ്മ എന്ന ഐതിഹ്യം. മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ശക്തികൾ ഒത്തുചേർന്ന് ആദിപരാശക്തിയായാണ് മലയാലപ്പുഴ അമ്മ കുടികൊള്ളുന്നത്. ആയിരത്തിലധികം വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. കടും ശർക്കര യോഗം കൊണ്ടാണ് പ്രതിഷ്ഠ നിർമ്മിച്ചിരിക്കുന്നത്. ദ്രാവിഡ ക്ഷേത്രങ്ങളിലെ പ്രത്യേകതയായ പൊങ്കാല ഉത്സവം ഇവിടെയും പ്രധാനമാണ്. വിളിച്ചപേക്ഷിച്ചാൽ എത്ര വലിയ ആപത്തും മലയാലപ്പുഴയമ്മ തടയുമെന്ന് വിശ്വാസം. തുടർച്ചയായി ഒൻപത് ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിൽ തുടർച്ചയായി ദർശനം നടത്തിയാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. മാസത്തിലെ ഒന്നാം തീയതി ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിനങ്ങൾ ക്ഷേത്രത്തിൽ പ്രധാനം. ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകൾ പാർവതിയുടെ മടിയിലിരിക്കുന്ന രൂപത്തിൽ ഉണ്ണിഗണപതിയും സ്വയംഭൂ ശിവനും മുഹൂർത്തി തുടങ്ങിയ പ്രതിഷ്ഠകളാണ്. ക്ഷേത്രമതിലിനു കിഴക്ക് ആൽമരച്ചുവമാട് സ്വാമിത്തറ എന്ന പേരിൽ ഒരു മലദൈവ സങ്കല്പവുമുണ്ട്. വെറ്റില, അടയ്ക്ക, പുകയില എന്നിവയാണ് ഇവിടുത്തെ വഴിപാട്. ക്ഷേത്രത്തിലെ സ്വയംഭൂവായ ശിവലിംഗം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. വർഷം മുഴുവൻ പൂത്തുനിൽക്കുന്ന ഒരു കൊന്നമരത്തിന്റെ തണലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവലിംഗത്തിന് ക്ഷേത്രമില്ല. ശിവരാത്രി ദിവസം ഇവിടെ പ്രത്യേക പൂജകൾ നടത്തുന്നു. രക്തപുഷ്പാഞ്ജലി, തൂണിയരി പായസം, കോഴിയെ നടയ്ക്ക് വയ്ക്കൽ, ചുവന്ന പട്ട്, മഞ്ഞൾ അഭിഷേകം, നെയ്വിളക്ക്, നിറപറ എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. പൂക്കൾ, മഞ്ചാടിക്കുരു തുടങ്ങിയവയാണ് അമ്മയുടെ പ്രിയപ്പെട്ട കാണിക്കകൾ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ് മലയാലപ്പുഴ ഭഗവതി എന്ന് വിശ്വാസം. അമ്മയുടെ അടുത്തെത്തി പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും സഫലമാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ആധിവ്യാധികളിൽ നിന്നും രക്ഷ നേടുവാനും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനും തൊഴിൽ തടസ്സം മാറുവാനും ഇവിടെ വിശ്വാസികൾ പ്രാർത്ഥിക്കുവാനെത്തുന്നു. തുടർച്ചയായി കുറഞ്ഞത് ഒൻപത് വെള്ളിയാഴ്ചകളിൽ ഇവിടെ പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് വിശ്വാസം. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് മകരമാസത്തിലെ പൊങ്കാല. ഇതിൽ പങ്കെടുക്കുവാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തർ എത്താറുണ്ട്. മലയാലപ്പുഴ ഭഗവതി ക്ഷേത്ര തിരുവാതിര നക്ഷത്രത്തിൽ ആരംഭിച്ച് പതിനൊന്നാം ദിവസം ആറാട്ടോടുകൂടി അവസാനിക്കും. നവരാത്രി ഉത്സവമാണ് മറ്റൊന്ന്. തൃക്കാർത്തിക, ദീപാവലി തുടങ്ങിയവയും ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. മലയാലപ്പുഴ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അമ്മേ ശരണം.